രോഗശയ്യയിൽ കിടക്കുന്നവരുടെയും വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരുടെയും ആശ്രയമാണ് റേഡിയോ. ഇത്തരക്കാരിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സൗജന്യമായി റേഡിയോ നൽകുന്ന പദ്ധതിക്ക് കണ്ണൂരിലെ ഒരു സംഘടന തുടക്കം കുറിച്ചിരിക്കുന്നു. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ആൻഡ് ഹീൽ ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് റേഡിയോ പാർട്ണർ എന്ന പേരിലുള്ള പുതിയ പദ്ധതിക്ക് തുടക്കമിട്ടത്. റിപ്പോർട്ട് കാണാം.
വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്കും കുടുംബാംഗങ്ങളുമായി പരസ്പരം ആശയവിനിമയം നടത്താനാവാത്തവർക്കും റേഡിയോ വലിയ കൂട്ടാണെന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് റേഡിയോ പാർട്ട്ണർ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രജിസ്ട്രേഡ് ക്ലബ്ബുകൾ വഴിയാണ് റേഡിയോ സെറ്റ് വിതരണം ചെയ്യുന്നത്. ഇരുപത് റേഡിയോ സെറ്റുകൾ ഇതിനകം നൽകിക്കഴിഞ്ഞു.
ഈ കേൾക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ വളരെ വലിയൊരു ആവശ്യമാണ്. നമ്മളുടെ ബുദ്ധിമുട്ടുകൾ ഒരാൾ കേൾക്കാനുണ്ടാവുമ്പോൾ ഒരുപാട് ആശ്വാസം തോന്നും. അങ്ങനെയാണ് നമ്മൾ ആ പരിപാടി തുടങ്ങിയത്. അതിൽ നിന്നുമാണ് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് അവരെ സഹായിക്കാൻ ഒരു മനസ്സ് വേണമെന്ന് ശ്രോതാക്കൾ പറയുകയും അങ്ങനെ ശ്രോതാക്കളിലൂടെയാണ് സത്യത്തിൽ ഈ ഒരു help and heal charitable foundation ജന്മമെടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട, ഞങ്ങൾ പല ഭാഗത്തും ഇത്തരത്തിലുള്ള സഹായമായിട്ട് പോകുമ്പോൾ അപ്പോഴാണ് മനസ്സിലായത് പല വീടുകളിലും അവശരായ ആൾക്കാരെ, ഒറ്റപ്പെട്ട മാതാപിതാക്കളുണ്ട്, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഒക്കെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒരു വീട്ടിൽ ഒരാൾ മാത്രം ജീവിക്കുന്ന അവസ്ഥയുണ്ട്. അവർക്ക് ആരും സംസാരിക്കാനില്ല. അപ്പോൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് ആലോചിച്ചപ്പോഴാണ് റേഡിയോ അതിന് പറ്റിയൊരു മാധ്യമമാണെന്ന് മനസ്സിലായത്.
റേഡിയോ മനസ്സിന് നൽകുന്ന കുളിർമ ചെറുതല്ലെന്ന് ശ്രോതാവായ രോഹിണി പറയുന്നു.
പിന്നെ വാർത്ത, പാട്ട് എല്ലാം കേൾക്കലുണ്ട്. പിന്നെ ഉച്ചക്ക് വന്നിട്ട് രണ്ട് മണിക്കാണ് പാട്ട് നിർത്തുക. ഓരോ രാവിലെ ആണെങ്കിൽ ക്ഷേത്രത്തിലെല്ലാം ഓരോ പരിപാടി ഉണ്ടാവില്ലേ, തെയ്യമെല്ലാം. ഇന്നും അത് കുറേ കേട്ടിന്.
റേഡിയോയുടെ പ്രാധാന്യം നമ്മുടെ ഗ്രാമപ്രദേശത്ത് ഇന്നും വളരെ ഐശ്വര്യത്തോടു കൂടി കേൾക്കാനും കാര്യങ്ങൾ അറിയാനും ഇഷ്ടപ്പെടുന്ന ഒട്ടേറെ ജനങ്ങൾ നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലുമുണ്ട്. ഇന്ന് ആരോരുമില്ലാത്ത ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് വളരെ അർഹതപ്പെട്ട ആളുകളുടെ കൈമലെത്തിക്കുന്നതിനും വേണ്ടി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയാൻ.
സ്ത്രീകൾക്ക് ഒരു സഖി എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ എനിക്ക് ഇവിടെ രോഹിണിയേച്ചിക്ക് റേഡിയോ കൊടുത്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ ഒറ്റക്കാന്ന്, അതുകൊണ്ട് എപ്പോഴും റേഡിയോ വെച്ച് എല്ലാ പരിപാടിയും കേൾക്കുന്ന ഒരു പതിവ് രോഹിണിയേച്ചിക്ക് ഇപ്പോൾ ഉണ്ട്.
അഞ്ഞൂറോളം അംഗങ്ങൾ ഉൾപ്പെട്ട ഹെൽപ്പ് ആൻഡ് ഹീൽ രോഗികൾക്കും ദുരിതമനുഭവിക്കുന്നവർക്കുമായി കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ പതിനാറ് ലക്ഷത്തോളം രൂപ നൽകിയതായും സംഘടനാ ഭാരവാഹികൾ പറയുന്നു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കാലഘട്ടത്തിൽ ശ്രോതാക്കളുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഫൗണ്ടേഷനാണ് help and heal charitable foundation. നിലവിൽ നമ്മൾ കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ വളരെ പാവപ്പെട്ട ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് റേഡിയോ സെറ്റ് വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയും കൂടി ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്ത് ഇരുപതോളം ആൾക്കാർക്ക് പല ക്ലബ്ബുകളെയും കേന്ദ്രീകരിച്ച് അവരുടെ സഹകരണത്തോടുകൂടി റേഡിയോ സെറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ പേർക്ക് കൊടുക്കാനുണ്ട്.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്കും രോഗശയ്യയിലാകുന്നവർക്കും വിനോദോപാധി എന്നതിലപ്പുറം റേഡിയോ ലോകത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടടുത്തു നിന്ന് എന്ന പോലെ കേട്ടറിയുന്നതിന് സഹായകമാവുകയും ചെയ്യുന്നു. വേദനകളും ദുഃഖങ്ങളുമില്ലാത്ത നിമിഷങ്ങൾ സമ്മാനിക്കുക കൂടിയാണ് നമ്മുടെ സ്വന്തം റേഡിയോ. കണ്ണൂരിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.